തദ്ദേശ തെരഞ്ഞെടുപ്പ് 2026 BJP, LDF, Congress ഇങ്ങനെ മുഖാമുഖം നിൽക്കുമ്പോൾ ഒരു കാര്യം നമുക്ക് പറയാതെ വയ്യ. എന്താണത്? 2026 തെരഞ്ഞെടുപ്പിൽ ഒരു വലിയ അച്ചടക്കം അടിത്തട്ടിലുണ്ടാക്കാൻ UDFന് ഈ നിമിഷം വരെയും കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. ഒരു വലിയ ഒരു സ്ഥാനാർത്ഥി പ്രഖ്യാപനം തിരുവനന്തപുരത്ത് മേയറെ കൊണ്ടുവന്ന് അവർ നടത്തി, ഞങ്ങൾ വളരെ അഡ്വാൻസ് ചെയ്തിരിക്കുന്നു എന്ന് വരുത്തി തീർക്കുമ്പോഴും അടിത്തട്ടിൽ അടപടലം പൊളിഞ്ഞിരിക്കുകയാണ് കോൺഗ്രസ് എന്ന് പറയാതെ വയ്യ. പക്ഷേ പിണറായി വിജയൻ സർക്കാർ 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അതിലേക്ക് കടക്കുന്നതിന് മുമ്പ് വരുന്ന ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വലിയ രീതിയിലുള്ള ക്ഷേമ പ്രവർത്തനങ്ങൾ അടിത്തട്ടിനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന രീതിയിൽ ഉണ്ടാക്കി കൂടിയെടുത്തപ്പോൾ ഒരു കാര്യം ഉറപ്പാണ്, ഈ നാട്ടിലെ ഗ്രാമങ്ങളിൽ, ഈ നാടിൻ്റെ അടിത്തട്ടിൽ, ഈ നാടുകളിൽ ഗ്രാമം വസിക്കുന്നിടത്തെല്ലാം വലിയ ചലനവും സ്വാധീനവും ഉണ്ടാക്കാൻ പിണറായിക്ക് കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. BJP അവരുടേതായിട്ടുള്ള വോട്ടുകൾ നിലനിർത്തി ശക്തമായ ഒരു സാന്നിധ്യമായി BJP അനുകൂല മണ്ഡലങ്ങൾ നിലനിർത്തും, ഒരുപക്ഷെ ഒരല്പം കൂടിയൊക്കെ നില മെച്ചപ്പെടുത്തുകയും ചെയ്യാം. പക്ഷേ LDF UDF 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ഒരു മുന്നൊരുക്കമായി, അല്ലെങ്കിൽ അതിൻ്റെ ഒരു മുൻവിധിയായി ജനാധിപത്യ വിശ്വാസികളുടെ മനസ്സ് വായിക്കുന്ന ഒരു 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 തെരഞ്ഞെടുപ്പായി ഇതിനെ നമുക്കൊരിക്കലും കാണാൻ കഴിയില്ല. ഇതിൽ LDF വലിയ രീതിയിലുള്ളൊരു മുന്നോട്ട് പോക്ക് ഉണ്ടാക്കുമെന്ന കാര്യത്തിൽ സംശയവുമില്ല. കാരണം അത്രമേൽ വലിയ അനുകൂലമായിട്ടുള്ള വലിയ കാര്യങ്ങളാണ് പിണറായി ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത് എന്നും നമുക്ക് നോക്കിക്കാണാൻ സാധിക്കും. UDF ശക്തമായി ഇനിയെങ്കിലും ഒരു പ്രതിപക്ഷമായി പ്രവർത്തിച്ചില്ലെങ്കിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അവർ വലിയ രീതിയിൽ പിന്നോട്ട് പോകും എന്ന് പറയാതെ വയ്യ. KC Venugopal, VD Satheesan, K Muraleedharan, Ramesh Chennithala ഇങ്ങനെ വലിയ രീതിയിലുള്ള ബാഹുല്യം അനുഭവിക്കുന്ന കോൺഗ്രസ് രാഷ്ട്രീയ നേതൃത്വം ഏതെങ്കിലും ഒരു സമവാക്യത്തിലേക്ക് എത്തിപ്പെടുകയോ ഈ നാട്ടിൽ വലിയ രീതിയിലുള്ള അച്ചടക്കത്തോടെയുള്ള പ്രവർത്തനങ്ങൾ ഇനിയെങ്കിലും കാണിക്കുകയോ ചെയ്തില്ലെങ്കിൽ വലിയ രീതിയിലുള്ള അബദ്ധത്തിലേക്കാണ് കോൺഗ്രസ് പോകുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഉറപ്പിച്ചു പറയാൻ സാധിക്കും, കോൺഗ്രസിന്റെ ജീവൻ മരണ പോരാട്ടമാണ് ഈ 2025-ൽ ഡിസംബർ മാസത്തിൽ നടക്കാൻ പോകുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പ് എന്നുള്ളത് തന്നെ. കാരണം പ്രതിപക്ഷമില്ലാത്ത നാളുകളാണ് ഇവിടെ കടന്നുപോയത്. ഭരണപക്ഷത്തെ ആക്രമിക്കാൻ കിട്ടിയ അവസരങ്ങൾ ഓരോ ഗോളടിക്കുന്നത് പോലും ഒരു സെൽഫ് ഗോളായി മാറുന്നത് നമ്മൾ കണ്ടു. പ്രതിപക്ഷം നിയമസഭയിൽ ആഞ്ഞടിക്കാൻ വേണ്ടി കൊണ്ടുവന്ന വലിയ രീതിയിലുള്ള പല സംവാദങ്ങളും വലിയ രീതിയിൽ UDFനെ തന്നെ അബദ്ധത്തിലാക്കുന്നതും നമ്മൾ കണ്ട് കടന്നുപോയതാണ്. അതുകൊണ്ട് തന്നെ പ്രതിപക്ഷമുണ്ട് എന്ന് തെളിയിക്കേണ്ട ധാർമ്മിക ഉത്തരവാദിത്വം പ്രതിപക്ഷത്തിനുണ്ട്.